ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Appoos Yaathrikan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ബാക്കുവിൽ നിന്ന് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ട്രിപ്പ് പോകാൻ പോവാണ്, ഒരു ഗൈഡഡ് ടൂറിനാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് ദൂരെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കിവിടെ അധികം ദിവസങ്ങൾ ഞാൻ ബാക്കുവിൽ സ്റ്റേ ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ആ, നമുക്ക് മാക്സിമം കാണാൻ പറ്റണം. അപ്പോൾ അതിന് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ആ, എന്താ ടൂർ ഗൈഡിൻ്റെ ഒരു ഹെൽപ്പോടുകൂടി നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങൾ കാണുക എന്നുള്ളതാണ്. അപ്പോൾ ബാക്കു സിറ്റിയിൽ നിന്ന് പുറത്തുള്ള ഒരു വില്ലേജിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ബാക്കുവിൻ്റെ ആ ഒരു എന്താ റൂറൽ ബാക്കുവിൻ്റെ ആ ഒരു എസൻസ് എന്തുണ്ട്, എങ്ങനെയുണ്ട് അവിടുത്തെ എന്താ വില്ലേജ് ലൈഫും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, അവിടുത്തെ ലോക്കൽ ഫുഡൊക്കെ എങ്ങനെയുണ്ട്. യാ, അപ്പോൾ നമ്മളെ വണ്ടി വന്ന് നമ്മൾ കയറി പോകാൻ പോകുന്നത് ഏതാ സാധനം. Okay,
Good morning.
Our
We are in Azerbaijan, in Baku, going on a full day tour, twelve hour tour. We'll have lunch at a home, but we don't know what we are eating.
<laughs>
And we love India. India is incredible.
Yeah, so he's my friend from uh, Lebanon. So he he is with me in this trip, and uh, <laughs> yes, thank you.
Yes. This is my big boss from India. We both welcome you to our uh, video tour.
Okay, അപ്പോൾ ഇവിടെ നമ്മളൊരു ഗ്രൂപ്പ് ടൂറാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആൾക്കാരെയൊക്കെ അവർ പിക്ക് ചെയ്ത് ഓരോ സ്ഥലങ്ങളിൽ നിന്നായിട്ട് പിക്ക് ചെയ്ത് നമ്മൾ പോവാണ്. അപ്പോൾ എന്നെ ഇവിടെ ഹോസ്റ്റലിൽ അവർ വിളിച്ച് പറഞ്ഞു ഒരു ടെൻ മിനിറ്റ്സിൽ ഇവിടെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തിറങ്ങി അങ്ങനെ വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ പോവാണ്. ഇനിയും ആൾക്കാരുണ്ട്. അപ്പോൾ നല്ലൊരു ലൊക്കേഷൻ നോക്കി ഞാൻ ഇരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇത് ടൂർ എന്താവും, ഇതിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഇതിൻ്റെ മോർ ഡീറ്റെയിൽസ് എന്താണ്, ഈ ടൂർ നമ്മൾ എവിടെയാണ് പോകുന്നത്. ഞാൻ പറഞ്ഞു ഒരു റിമോട്ട് വില്ലേജിലേക്കാണ് പോകുന്നത്.
Yes, more details when the bus is full, my friends.
അതിൻ്റെ
They will tell us the full program and then we will update you. Don't worry.
Okay, അപ്പോൾ ആ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് പോകെ പോകെ ഷെയർ ചെയ്യാം.
Always.
ട്രിപ്പിൻ്റെ ഇടയിൽ ഒരു അരമണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. കാരണം ഏഹ്, ഏകദേശം ഒരു പതിനേഴ് പേരോളം ഉണ്ട്. ഒരു ഗ്രൂപ്പ് ടൂറാണിത്. പതിനേഴ് പേരുണ്ട്. നമ്മുടെ ഗൈഡൊക്കെ നല്ല വൈബാണ്, നല്ല ചില്ലാണ് ആള്. പിന്നെ എനിക്ക് കൂടെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. പുള്ളി എൻ്റെ നാട്ടിലെ ആ, ഒരു ജോലി എന്താണ്, ശമ്പളം എന്താണ്, അമ്മാതിരി കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് നിങ്ങൾ ഭയങ്കര റിച്ചാണ്. എന്തർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പുള്ളി ചോദിക്കുന്നത് നാട്ടിലപ്പോൾ എത്ര വൈഫുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. എന്തുകൊണ്ട് നീ ഒന്നിലൊതുക്കി, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. ഈ കൗക്കാസസ് റീജിയൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ Azerbaijan എന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. Azerbaijan മാത്രമല്ല, ആ, അർമേനിയ, പിന്നെ ഉം, ഏത് റഷ്യയുടെ ചില ഭാഗങ്ങൾ, ഇതെല്ലാം വരുന്ന സ്ഥലത്തിന് പറയുന്നത് കൗക്കാസസ് എന്നാണ്. അപ്പോൾ കാസ്പിയൻ കടലിൻ്റെ തീരത്താണ് ബാക്കു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ കൗക്കാസസ് റീജിയൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ ഈ രാജ്യങ്ങളെല്ലാം വരുന്നത് കരിങ്കടൽ, നമ്മുടെ ബ്ലാക്ക് സീക്കും കാസ്പിയൻ സീക്ക് ഇടയ്ക്കായിട്ടാണ് ഈ സ്- ആ, ഇടയ്ക്കായിട്ട് കിടക്കുന്ന ആ സ്ഥലങ്ങളെയാണ് ഈ കൗക്കാസസ് റീജിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു ബേസിക് ഹിസ്റ്ററി എന്ന് പറയുന്നത്.
നല്ലൊരു വൈബാണ് ഇവിടെ. എന്താ പറയുക, നമുക്ക് ഈ വിശ്രമ ജീവിതമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. ഒട്ടും ഫാസ്റ്റ് അല്ല കാര്യങ്ങൾ, എല്ലാവരും ഈസി ഗോയിങ് ആണ്, റിലാക്സ്ഡ് ആയിട്ട് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തൊക്കെ നടക്കുകയാണ്. നല്ല ക്ലൈമറ്റാണ്, നല്ല നേച്ചറാണ്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ വളരെ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഇന്നലെ മേടിച്ചായിരുന്നു. ഇവിടെ ഒരു ബോട്ടിൽ വാട്ടർ, അതായത് ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പി വെള്ളം എന്ന് പറയുന്നത് ഒരു മന്നത്താണ്. നമ്മുടെ ഒരു മന്നത്ത് മന്നത്താണ് ഇവിടുത്തെ കറൻസി. മന്നത്ത് എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മുടെ നാൽപ്പത്തി ഏകദേശം നാൽപ്പത്തി എട്ട് അര അല്ലെങ്കിൽ നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇവിടുത്തെ ഒരു മന്നത്തെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും രൂപയാണ് ഒരു ബോട്ടിൽ വെള്ളത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഈ മഫിനൊക്കെ പോലത്തെ സംഭവം, കേക്ക് പോലത്തെ സാധനങ്ങൾ ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇവരുടെ പാക്കിലില്ല. അപ്പോൾ ഇവരുടെ പാക്കിൽ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വില്ലേജ് ഹോമിൽ നിന്ന് ഒരു ലഞ്ച്, അതായത് അസർബൈജാനി സ്പെഷ്യൽ ലഞ്ച് ഒക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏത് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ അവിടുത്തെ ലോക്കൽ ഫുഡ് ട്രൈ ചെയ്യണം, അവിടുത്തെ ബസാർ വിസിറ്റ് ചെയ്യണം എന്നൊക്കെയാണ് ഒരു ആ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ലോക്കൽ ഫുഡ് ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം വൈകുന്നേരമായിരുന്നു, ഇന്നലെ വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ട്രാവൽ ചെയ്യാനുള്ള ബെസ്റ്റ് ടൈം എന്നൊക്കെ പറയുന്നത് ഈ ഒരു സമയമാണ്. ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമിലൊക്കെയാണ് best time to visit Azerbaijan എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്യാപിറ്റൽ സിറ്റി ബാക്കു ആണ് ഇവരുടെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലം. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പം ഇത് നല്ല രീതിയിൽ ഡെവലപ്പ് ആവുന്നുണ്ടായിരുന്നു ഈ ആ ഒരു ഓയിൽ പ്രൈസിൻ്റെ ആ ബൂമിൻ്റെ ഒക്കെ സമയത്ത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വലുതായിട്ട് ബാക്കുവിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു നടന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് കാഴ്ചകളൊന്നും ഇവിടെ ഉള്ളതായിട്ട് ഇല്ല, അങ്ങനെ ഒരുപാട് ദൂരത്തിലൊക്കെ ഉള്ളതായിട്ടില്ല. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ ഓൺലൈൻ ടാക്സി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ഓൺലൈൻ ടാക്സി സർവീസും അല്ലാതെ വേറെയും ഒക്കെ ഉണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ബാക്കു സിറ്റിക്കകത്ത് ഒരു പ്രശ്നമില്ല. സിറ്റി വിട്ടു പോകുന്ന സമയത്ത് നമ്മൾ ഭാഷയുടെ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ചിലപ്പം ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ, ചില ഡിഫിക്കൽട്ടീസൊക്കെ വരാം. ആ സമയത്താണ് നമ്മൾ ഇതുപോലുള്ള ടൂറ് എടുക്കുന്നത് നമുക്ക് ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്നത്. കാരണം അവർ ലോക്കൽ ലാംഗ്വേജ് സ്പീക്കിംഗ് ആയിട്ടുള്ള ഒരു ഗൈഡും ഒക്കെ ഉണ്ട്. അവർ ഇന്ന ഇന്ന സ്ഥലങ്ങൾ, ടൂറിസ്റ്റ് പ്ലേസ് മാത്രം സെലക്ട് ചെയ്ത് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ അതാണ്. ഇപ്പോൾ എനിക്ക് ഈ ട്രിപ്പിന് എക്സ്പെൻസ് വന്നിട്ടുള്ളത് തൊണ്ണൂറ് മന്നത്താണ്. അത് എത്രയാണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഏകദേശം ഒരു നാലായിരം രൂപ വരുമെന്ന് തോന്നണം. നമ്മൾ നിൽക്കുന്നത് ഈ Meydan tower, Baku old city ഇതെല്ലാം കാണാൻ പോകുന്ന ആ ഒരു ഗേറ്റ് അതിൻ്റെ മുമ്പിലാണ്. ഇപ്പോൾ ആ ബാക്കിൽ അതാണ് അതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇതേ സ്ഥലത്ത് ഇതേ ഗേറ്റിൽ കൂടെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് മനസ്സിലായില്ല ഇവിടെ വന്നപ്പോൾ ഇതാണ് സംഭവം എന്ന്.
അങ്ങനെ എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം ഈ Azerbaijan കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വണ്ടിയിൽ പോവുകയാണ്. ഒരു ഒരു മണിക്കൂറോളം എടുക്കും നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷൻ എത്താനായിട്ട്.
ഖൂബ വില്ലേജ് കഴിഞ്ഞപ്പോൾ ഗേഷ് എന്നെന്തോ പറയുന്ന ഒരു ഫോറസ്റ്റിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഫോറസ്റ്റിലേക്ക് കയറുന്ന ആ ഒരു വഴിയിൽ നിന്നിട്ട് അവിടെ ഒരു ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്. അവരുടെ ഈ ട്രഡീഷണലായിട്ടുള്ള ഫുഡും ചായ അതുപോലുള്ള സംഭവങ്ങളെല്ലാം കഴിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്. അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഊട്ടിയിലെ പൈൻ ഫോറസ്റ്റ് ഒക്കെ ഇല്ലേ, അതൊക്കെ പോലത്തെ ആ ഒരു ചെറിയ സെറ്റപ്പൊക്കെ വരും. ഈ യാത്രയിൽ പകുതി സമയം ഞാൻ ഉറക്കമായിരുന്നു. സത്യം പറഞ്ഞാൽ ഉറങ്ങിപ്പോകും. നല്ല സുഖമുള്ള ഒരു യാത്രയായിരുന്നു. ബെൻസിൻ്റെ ഒരു വാൻ പോലത്തെ സാധനത്തിലാണ് നമ്മൾ വന്നത്. ഒരു കുലുക്കം, റോഡെല്ലാം നല്ല അടിപൊളി റോഡുകളാണ്. പക്ഷേ ഈ വഴിയിലൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഈ കാണാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ മൊത്തം ആ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ പോകുന്ന റോഡിൻ്റെ ഓപ്പോസിറ്റായിട്ട്, അതായത് ബാക്ക് ഡയറക്ഷനിലേക്ക് പോകുന്ന റോഡ് എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഒരു ആ ഒരു മിഡിൽ ഈസ്റ്റിൽ നമ്മൾ കുറച്ചൊന്ന് പുറത്തോട്ട് മെയിൻ സിറ്റിയൊക്കെ വിട്ടിട്ട് പുറത്തോട്ട് പോകുമ്പം കാണുന്ന പോലത്തെ ആ ഒരു ഫീലാണ്. മലകളും ഇതുപോലുള്ള ഈ എന്താ ഡ്രൈ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഇവിടെ വേറൊരു കാര്യം, വരുന്ന വഴിക്ക് ഫൈവ് ഫിംഗർ മൗണ്ടൻ എന്നും പറഞ്ഞുകൊണ്ടൊരു എന്താ പറയുക ഒരു മൗണ്ടൻ, ഒരു മലയൊക്കെ കണ്ടായിരുന്നു. അത് മുസ്ലിംസിന് ഭയങ്കര സേക്രഡ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണെന്നാണ് ഇവിടെ ഗൈഡ് പറഞ്ഞത്. അവിടെ മലയുടെ മുകളിലൊരു മോസ്ക് ഉണ്ട്. അവിടെ നമ്മൾ ഹൈക്ക് ചെയ്ത് കയറി പോകുന്ന പോലത്തെ ഒരു സ്ഥലമാണത് എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ബാക്കുവിൽ നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് കൂടുതൽ മുസ്ലിംസാണ്. അത് തന്നെ ഷിയ വിഭാഗക്കാരാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ് എല്ലാവരും. പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ കുറച്ച് സ്പെഷ്യാലിറ്റീസായിട്ട് ഞാൻ നോട്ട് ചെയ്ത സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ കൂടുതൽ പേരും വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക്, സോറി റെഡ് അല്ല, ബ്ലാക്ക് ബ്ലാക്ക് ടീഷർട്ടാണ് ഇടുന്നത്. എല്ലാവരും ഷൂസ് ഇടും. ആരും സാധാരണ ചെരുപ്പ് പോലുള്ള കാര്യങ്ങളൊന്നും ഇടാറില്ല. പിന്നെ ഭൂരിപക്ഷം പേരും കയ്യിൽ വാച്ച് കെട്ടാറില്ല. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് കുറച്ച് എന്താ പറയുന്ന ഒരു ഡിഫറൻസ് ഇപ്പോൾ നമ്മളെയൊക്കെ പോലുള്ളവരിൽ നിന്ന് കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ശീലങ്ങളൊക്കെ ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതാണ് ഞാൻ നോട്ട് ചെയ്ത പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കാറുകളുടെ കാര്യങ്ങളൊന്നും ഈ പറയുന്ന ഭയങ്കര ലക്ഷറി വണ്ടികളൊന്നുമില്ല. എല്ലാം സാധാരണ വണ്ടികളും പൊടി പിടിച്ച വണ്ടികളും അങ്ങനെയുള്ള സംഭവങ്ങളും ഒരുപാട് പഴക്കം വന്നിട്ടുള്ള വണ്ടികളും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭൂരിപക്ഷം സാധാരണക്കാരാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ഈ നാടിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത്. നേരെ ഇനി അടുത്ത വീണ്ടും വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. അവിടെ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനെന്തായാലും ഒന്നും മേടിച്ചില്ല. അപ്പോൾ രാവിലെ സ്നാക്സൊക്കെ ഇടയ്ക്ക് മേടിച്ചായിരുന്നു. അപ്പോൾ അത് കഴിച്ച് വയറെല്ലാം ഫുള്ളായി. അങ്ങനെ ഇവിടുന്ന് പിന്നെ ഒന്നും മേടിച്ചില്ല. അപ്പോൾ ഇടയ്ക്ക് വീണ്ടും ഒരു സ്റ്റോപ്പിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കണ്ട് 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 പോവാണ്. മൊത്തം ആ ഒരു പുൽമേട് പോലുള്ള സംഭവങ്ങൾ, നമ്മുടെ കുട്ടിക്കാനത്തൊക്കെ ഉള്ള പോലത്തെ ആ ഒരു സ്റ്റൈല് ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ പോയിന്റൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ അവർ നിർത്തിയിരിക്കുകയാണ്. കുറച്ച് സമയം നിർത്തുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ചുറ്റിനുള്ള സംഭവങ്ങൾ.
അവിടെ ഒരു കുതിര വണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ നമ്മുടെ ക്വാഡ് ബൈക്ക് എന്നൊക്കെ പറയുന്ന ഒരു സാധനം, ഇതിന് അത് തന്നെയാണോ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഈ വണ്ടി വന്ന് ഇറങ്ങുമ്പോഴേക്കും ആ അവരൊരു മൂന്നാല് പേരിങ്ങനെ ചാടി വീണിട്ട് നമ്മളതിൻ്റെ മുകളിലൊക്കെ കൊണ്ടുപോകാം, ഒരുപാട് സ്ഥലത്തൊക്കെ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്രോച്ച് ചെയ്യും നമ്മളെ. തൊട്ട് പുറകിൽ ഒരു കുന്നുണ്ട്, അതിൻ്റെ മുകളിലേക്ക് ഇതെന്തോ ആണ് അവിടെ ഉള്ള സംഭവം എന്നറിയാനായിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറി പോവാണ്.
ഇവിടെയുള്ള ആൾക്കാരും എല്ലാം വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയുള്ള ലോക്കൽസിൻ്റെയൊക്കെ വണ്ടികളുമൊക്കെ ഇങ്ങനെ നേരെ മുകളിൽ കയറി പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ക്വാഡ് ബൈക്ക് പോലുള്ള വണ്ടികളിലൊക്കെ ആളെ മുകളിൽ ടൂറിസ്റ്റുകളെയൊക്കെ മുകളിൽ കൊണ്ടുപോകുന്ന ആ ഒരു രീതിയുണ്ട്. പിന്നെ കുതിര സവാരിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അങ്ങനെ അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും കാണാനില്ല. എനിക്ക് തോന്നുന്നു ഈ ക്ലൈമറ്റ് കുറച്ചുകൂടെ നല്ലതായിരിക്കുന്ന സമയത്ത് ഇത് കുറേ കൂടെയൊക്കെ നല്ല പച്ച നിറത്തിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത് ഇപ്പോഴും. എനിക്ക് ഊട്ടിയിലെ ആ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ടുള്ള ഒരു ഷൂട്ടിംഗ് പോയിൻ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ പോയ ഒരു അനുഭവമാണ്.
ഇവരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷിയാണ്. ഇപ്പോൾ മൂന്ന് രാജ്യങ്ങൾ, അർമേനിയ, ജോർജിയ, Azerbaijan. ഇതിൽ അസർബൈജാനിൽ ടൂറിസം അവർ അത്രയ്ക്ക് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്ത് വന്നിട്ടില്ല. ഇത് കയറി വരുമ്പോൾ നമ്മൾ കാണുന്ന ഇതാണ്. പിക്ചറിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഫീലാണ്.
അങ്ങനെ അസർബൈജാനിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമം തേടിയുള്ള നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ഈ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് കേട്ടോ. കാരണം അത് ഒരുപാട് ഇനിയും നമ്മൾ ഒരുപാട് യാത്ര ചെയ്യാനുണ്ട് ആ ഗ്രാമത്തിലേക്ക് എത്താനായിട്ട്. അപ്പോൾ അത് ഒരു വീഡിയോയിൽ നമുക്കത് ഫുള്ള് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഗ്രാമത്തിലെ കാഴ്ചകളും അവിടെയുള്ള ഭക്ഷണമൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.